അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അഅ്ളമു നകാലില്ലി അസ്വഇ മിസാൽ, ഏറ്റവും മോശമായ മാതൃകക്ക് ഏറ്റവും വലിയ ശിക്ഷ. തോലൽ ഹിസ്വാർ, ഉപരോധം നീണ്ടു. ഹത്തൽ തറു ഇലൽ ഖുലൂഇ വത്തസ്ലീം, അങ്ങനെ അവർ ശത്രുക്കൾ അനുസരിക്കാനും ആയുധം വെച്ച് കീഴടങ്ങാനും നിർബന്ധിതരായി തീർന്നു. ഫശഫഅ ഫീഹിം റിജാലു മിനൽ ഔസ്, അങ്ങനെ ഔസ് ഗോത്രത്തിൽ നിന്നുള്ള ചില ആളുകൾ അവരുടെ വിഷയത്തിൽ ശിപാർശ ചെയ്തു. ബിനഫീഹിം ഇലാ ഖത്ലിൻ വലാ സബി, കൊല ചെയ്യാതെയും തടവിലാക്കാതെയും അവരെ നാടുകടത്തൽ കൊണ്ട് ശിപാർശ ചെയ്തു. ഫഖാൽ ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവരോടായി ചോദിച്ചു, അലാ തർലൗന അൻ യഹ്കുമ ഫീഹിം റജുലുൻ മിൻകും, നിങ്ങളിൽ നിന്നുള്ള ഒരാൾ അവരുടെ വിഷയത്തിൽ വിധി പറയൽ നിങ്ങൾ തൃപ്തിപ്പെടുകയില്ലയോ? ഇപ്പോൾ നിങ്ങൾ പലരുമാണ് അഭിപ്രായം പറഞ്ഞത്, എന്നാൽ നിങ്ങളിൽ നിന്നുള്ള ഒരാൾ അവരുടെ വിഷയത്തിൽ വിധി പറയൽ നിങ്ങൾ തൃപ്തിപ്പെടുകയില്ലയോ? ഖാലു, അവർ പറഞ്ഞു, ബല, അതെ, ഞങ്ങൾ തൃപ്തിപ്പെടും. ഫഖ്താറ സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദഹും സഅദ് ബിൻ മുആദ്, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂല് അവരുടെ നേതാവായ സഅദ് ബിൻ മുആദിനെ അവരിൽ നിന്ന് സെലക്ട് ചെയ്തു. ഹക്കമം ഫീഹിം, ഈ ശത്രുക്കളുടെ കാര്യത്തിൽ വിധികർത്താവായിട്ട്. വക്കാന മുഖീമൻ ബിഖൈമത്തിൽ ജർഹ ഫിൽ മസ്ജിദ്, പള്ളിയിലുള്ള മുറിവേറ്റവരുടെ ഖൈമയിൽ, ടെൻറ്റിൽ അദ്ദേഹം താമസിക്കുകയായിരുന്നു. ഹൈസു ജുരിഹ ഫിൽ ഖന്ദഖ്, ഖന്ദക്കിൽ വെച്ച് അദ്ദേഹത്തിന് മുറിവേറ്റതിൻ്റെ പേരിൽ പള്ളിയിലുള്ള മുറിവേറ്റവരുടെ ഖൈമയിൽ, ടെൻറ്റിൽ അദ്ദേഹം താമസിച്ചു വരികയായിരുന്നു.
അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ ശത്രുക്കളുടെ കാര്യത്തിൽ വിധികർത്താവായി നിയമിച്ചപ്പോൾ ഫഉതിയ ബിഹി, അദ്ദേഹത്തെ കൊണ്ടുവരപ്പെട്ടു. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം വന്നപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൂമൂ ലി സയ്യിദിക്കും, നിങ്ങളുടെ നേതാവിന് വേണ്ടി നിങ്ങൾ എഴുന്നേൽക്കുവീൻ. ഖാല സഅദുൻ ലിഖൗമിഹി, സഅദ് റളിയല്ലാഹു അൻഹു തൻ്റെ സമൂഹത്തോട് പറഞ്ഞു, ലഖദ് ആന ലി സഅദ് അല്ലാ തഅഖുദഹു ഫില്ലാഹി ലൗമത്തു ലായിം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരാക്ഷേപകൻ്റെ ആക്ഷേപം ലഭിക്കാതിരിക്കാൻ സഅദിന് സമയമായി കഴിഞ്ഞു. അതായത് സഅദ് ഈ ലോകത്തോട് വിട പറയാൻ സമയമായിട്ടുണ്ട് എന്ന് തൻ്റെ സമൂഹത്തോട് സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. സുമ്മ അഖദൽ മീസാഖ മിമ്മൻ ഹളർ, പിന്നെ സഅദ് റളിയല്ലാഹു അൻഹു അവിടെ സന്നിഹിതരായ ആളുകളിൽ നിന്ന് ഉടമ്പടി സ്വീകരിച്ചു. അലാ തഖ്രീരി ഹുക്മിഹി, തൻ്റെ തീരുമാനം നടപ്പിലാക്കുന്നതിൻ്റെ മേൽ. ഫഖാല സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഹ്കുമു അൻ തുഖ്തല റിജാലു വതുഗ്നമൽ അംവാലു വതുസബ്ബൻ നിസാഉ വദുർരിയ. പുരുഷന്മാരെ കൊല ചെയ്യപ്പെടാനും സമ്പത്തുകൾ ഗനീമത്ത് സ്വത്തായി ശേഖരിക്കപ്പെടാനും സ്ത്രീകളെയും കുട്ടികളെയും തടവിലാക്കപ്പെടാനും ഞാൻ വിധിക്കുകയാണ്. വക്കാന അദദു റിജാലിഹിം 600, അവരിൽ പുരുഷന്മാരുടെ എണ്ണം 600 ആയിരുന്നു. വന്നിസായി വദ്ദറാരിയ, സ്ത്രീകളുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും എണ്ണം അൽഫൻ 1000 ആയിരുന്നു. കൂബില ബനു ഖുറൈള, ബനു ഖുറൈള നേരിട്ടു. ബി അളമിൻ നക്കാലി, ഏറ്റവും വലിയ ശിക്ഷ നേരിട്ടു. ഹൈസു റബു ഫിൽ ഖിയാനത്തി ബി അസ്വഇ മിസാൽ, വഞ്ചനയിൽ ഏറ്റവും മോശമായ മാതൃക അവർ കാണിച്ചതിൻ്റെ പേരിൽ ഏറ്റവും വലിയ ശിക്ഷ അവർ നേരിട്ടു. ഹത്താ സ്വാറു ബിദാലിക ഇബ്റ, അങ്ങനെ അവർ ബനൂ ഖുറൈള ഗോത്രക്കാർ പാഠമായി മാറി. ലിക്കുല്ലി ഫത്താൻ ഖവാൻ, എല്ലാ കുഴപ്പക്കാർക്കും എല്ലാ വഞ്ചകന്മാർക്കും ഒരു പാഠമായി മാറി.
സുമ്മ ലം യൽബസ് സഅദുൻ റളിയല്ലാഹു അൻഹു അൻ തുവഫിയ. പിന്നീട് സഅദ് റളിയല്ലാഹു അൻഹു പെട്ടെന്ന് വഫാത്തായി. ഫഅജാബ അല്ലാഹു തആല ബിദാലിക ദഅവതൈഹി. അങ്ങനെ അല്ലാഹു തആല ഇതോടുകൂടെ അദ്ദേഹത്തിൻ്റെ രണ്ട് പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകി. ഫഇന്നഹു കാന ദഅ അല്ലാഹ്, അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഹീന ജുരിഹ ബിസഹമിൻ ഫിൽ ഖന്ദഖ്, ഖന്ദഖിൽ വെച്ച് അമ്പുകൊണ്ട് മുറിവേറ്റപ്പോൾ അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻ കുന്ത വദഅ്തൽ ഹർബ ബൈനനാ വബൈനഹും ഫജ്അൽഹും ലീ ഷഹാദ. അള്ളാഹുവേ, ഈ യുദ്ധം ഞങ്ങളുടെയും അവരുടെയും ഇടയിൽ നീ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഫജ്അൽഹു ലീ ഷഹാദ, ഈ യുദ്ധത്തിൽ എനിക്ക് നീ രക്തസാക്ഷിത്വം നൽകണമേ. വലാ തുമിത്നി ഹത്താ തഖിറ ഐനി മിൻ ബനി ഖുറൈള, ബനു ഖുറൈളയുടെ കാര്യത്തിൽ എൻ്റെ കണ്ണ് കുളിർമയാകുന്നത് വരെ നീ എന്നെ മരിപ്പിക്കരുതേ. ഇങ്ങനെ ഈ ദുആ അള്ളാഹു തആല സ്വീകരിച്ചു. മറ്റൊരു ദുആയും കൂടെ ഉണ്ട്, അതിവിടെ പറഞ്ഞിട്ടില്ല. വഹുവല്ലദി ഫുതിഹത് ലഹു അബുവാബ് സമാ, ആകാശത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെട്ട വ്യക്തിത്വമാണ് ഇദ്ദേഹം. മാത്രവുമല്ല വഹ്തസ ലഹു അർഷുർ റഹ്മാൻ, സഅദ് റളിയല്ലാഹുവിന് വേണ്ടി അള്ളാഹുവിൻ്റെ അർഷ് പ്രകമ്പനം കൊള്ളുകയുണ്ടായി. അത്രയും വലിയ മഹാനാണ് സഅദ് റളിയല്ലാഹു അൻഹു. തൗബത്തുൻ തംഹഖുൽ ഹൗബ, പാപത്തെ മായ്ച്ചു കളയുന്ന പശ്ചാത്താപം. വക്കാന ബനു ഖുറൈള ഖദ് തലബു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ബനു ഖുറൈള ഗോത്രക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, അൻ യുർസില ഇലൈഹിം അബാ ലുബാബ, അവരിലേക്ക് അബൂ ലുബാബയെ അയച്ചു കൊടുക്കാൻ. യസ്തബ്ശിറൂനഹു ഫിൻ നുസൂലി അലാ ഹുക്മി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തീരുമാനത്തിനോട് യോജിക്കുന്ന വിഷയത്തിൽ അദ്ദേഹവുമായിട്ട് കൂടിയാലോചന നടത്താൻ വേണ്ടി അദ്ദേഹത്തെ അവരിലേക്ക് അയച്ചു തരണമെന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് ബനൂ ഖുറൈള ഗോത്രം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. വക്കാന അബൂ ലുബാബ ഹലീഫഹും വമുനാസിഹല്ലഹും, അബൂ ലുബാബ റളിയല്ലാഹു അൻഹു അവരുടെ സഖ്യ കക്ഷിയും അവരുടെ ഉപദേഷ്ടാവുമായിരുന്നു.
വക്കാന ലഹും ഫീഹിം മാലുൻ വഅയ്യാൽ, അദ്ദേഹത്തിന് അവരിൽ സമ്പത്തും കുടുംബവുമൊക്കെ ഉണ്ടായിരുന്നു. ഫഔമാ അബൂ ലുബാബ ഇലാ ഹൽഖിഹി, അങ്ങനെ ഫഔമാ അബൂ ലുബാബ ഇലാ ഹൽഖിഹി, റസൂലുള്ളാഹി തങ്ങളുടെ തീരുമാനത്തിനോട് യോജിക്കുന്ന വിഷയത്തിൽ അബൂ ലുബാബയോട് ഇവർ കൂടിയാലോചന നടത്തിയപ്പോൾ അബൂ ലുബാബ തൻ്റെ തൊണ്ടയിലേക്ക് ആംഗ്യം കാണിച്ചു. അന്നഹു ദബ്ഹു, അത് അറവാണ്, അറുക്കുമെന്ന് ആംഗ്യം കാണിച്ചു. വക്കാന ഹാദാ ഖതഅൻ കബീറ വഖാ മിൻഹു, എന്നാൽ ഇത് അദ്ദേഹത്തിൽ നിന്നുണ്ടായ വലിയൊരു പാപമായിരുന്നു. കാരണം റസൂലുള്ളാഹി തങ്ങളോട് യോജിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ ആട്ടിയോടിക്കലാണല്ലോ ഇത്. ഫലം യൽബസ് അൻ യതഫത്തന ലിദംബിഹി, ഈ തെറ്റിനെക്കുറിച്ച് താമസിയാതെ അദ്ദേഹം ചിന്തിച്ചു. ഫറജഅ വഅയ്നാഹു തദ്രിഫാൻ, അങ്ങനെ അദ്ദേഹം മടങ്ങി. അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളും കണ്ണുനീർ പൊഴിക്കുന്നുണ്ടായിരുന്നു. ഫലം യഅ്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പക്ഷേ അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിനെ സമീപിച്ചില്ല. ഹയാ മിൻഹു, റസൂലുള്ളാഹി തങ്ങളോട് ലജ്ജ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അദ്ദേഹം സമീപിച്ചില്ല. ബൽ അത്തൽ മസ്ജിദ്, അദ്ദേഹം പള്ളിയിൽ ചെന്നു. വറബത നഫ്സഹു ബിസിൽസിലത്തിൻ സഖീല, അങ്ങനെ ഭാരമുള്ള ഒരു ചങ്ങലയിൽ തൻ്റെ ശരീരത്തെ അദ്ദേഹം ബന്ധിപ്പിച്ചു. ഇലാ അമൂദിൻ മിൻ അമുദിഹി, ആ പള്ളിയുടെ തൂണുകളിൽപ്പെട്ട ഒരു തൂണിലേക്ക് ബന്ധിപ്പിച്ചു. വഖാൽ, അദ്ദേഹം പറഞ്ഞു, വല്ലാഹി ലാ അദൂഖു തുആമൻ വലാ ശറാബ, അള്ളാഹുവാണ് സത്യം, ഞാൻ ഭക്ഷണമോ വെള്ളമോ രുചിക്കില്ല. ഹത്ത അമൂത്ത്, ഞാൻ മരിക്കുന്നത് വരെ. ഔ യതൂബ അല്ലാഹു അലയ്യ മിമ്മാ സനഅതു, അല്ലെങ്കിൽ ഞാൻ പ്രവർത്തിച്ച ഈ തെറ്റിൽ നിന്ന് എൻ്റെ മേൽ അല്ലാഹു തആല പശ്ചാത്താപം സ്വീകരിക്കുന്നത് വരെ ഞാൻ വെള്ളമോ ഭക്ഷണമോ കഴിക്കില്ല. വഖദ് അഖാമ മർബൂത്തൻ സിത്ത ലയാൽ, ബന്ധസ്ഥനായിട്ട് അദ്ദേഹം 6 രാത്രി പള്ളിയിൽ നിന്നു.
6 രാത്രി താമസിച്ചു. വക്കാനത്ത് ഉമ്മുഹു ഔ ബിൻതുഹു തഹുല്ലുഹു ലി അദായി സ്വലാത്തി വഖളാഇൽ ഹാജ. അദ്ദേഹത്തിൻ്റെ മാതാവോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകളോ അദ്ദേഹത്തെ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടിയും തൻ്റെ ആവശ്യ നിർവഹണം നടത്താൻ വേണ്ടിയും കെട്ടയിക്കുമായിരുന്നു. ഫലമ്മാ നസറത്ത് തൗബത്തുഹു, അങ്ങനെ അദ്ദേഹത്തിൻ്റെ തൗബ ഇറങ്ങിയപ്പോൾ, അദ്ദേഹത്തിൻ്റെ തൗബ സ്വീകരിച്ചതായിട്ട് ആയത്തിറങ്ങിയപ്പോൾ സാറന്നാസു ഇലൈഹി യത്ലുഖൂനഹു, ജനങ്ങൾ അദ്ദേഹത്തിലേക്കൊഴുകി അദ്ദേഹത്തെ അഴിക്കാൻ വേണ്ടി, കെട്ടയിക്കാൻ വേണ്ടി. ഫഖാൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലാ, വേണ്ട, വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ഹത്താ യകൂന റസൂലുള്ളാഹി ഹുവല്ലദീ യുത്ലിഖുനി ബിയദിഹി, അള്ളാഹുവിൻ്റെ റസൂല് അവിടുത്തെ കൈകൊണ്ട് എന്നെ കെട്ടയിക്കും, എന്നെ കെട്ടയിക്കുന്നത് വരെ ആരും തന്നെ എന്നെ കെട്ടയിക്കണ്ട. അങ്ങനെ ഫലമ്മാ മറ അലഹി ലി സ്വലാത്തി സുബ്ഹി അത്ലഖഹു ബിയദിഹി ശരീഫ, സുബഹി നിസ്കാരത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ അരികെ നടന്നുപോയപ്പോൾ അവിടുത്തെ ശറഫാക്കപ്പെട്ട കരം കൊണ്ട് അദ്ദേഹത്തെ അഴിച്ചു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.